കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ നേതൃത്വത്തിൽ ആലത്തൂർ ട്രഷറിക്ക് മുന്നിൽ പ്രതിഷേധ ധർണ നടത്തി.
കേരള ബജറ്റിലൂടെ പെൻഷൻകാരെ അവഗണിച്ചതിൽ പ്രതിഷേധിച്ചായിരുന്നു ധർണ സംഘടിപ്പിച്ചത്. അസോസിയേഷൻ ജില്ലാ സെക്രട്ടറി കെ എം റഷീദ് ഉദ്ഘാടനം ചെയ്തു.
രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മുതൽ ഞങ്ങൾ പുതിയ പെൻഷൻ പരിഷ്കരണം കിട്ടേണ്ടതാണ്. പക്ഷേ പെൻഷൻ പരിഷ്കരണ കമ്മീഷനെ വെക്കുന്നതിന് പോലും യാതൊരു നടപടിയും ആ ബഡ്ജറ്റിനകത്ത് കാണുന്നില്ല. മാത്രമല്ല, പതിനെ പതിനെട്ട് ശതമാനത്തോളം ഡി എ, പതിനെട്ട് മൂന്ന് ഇരുപത്തൊ ഇരുപത്തൊന്ന് ശതമാനത്തോളം ഡി എ ആണ്, ഡി ഡി ആർ ഡിയർനെസ് റിലീഫാണ് ഞങ്ങൾക്ക് കിട്ടുവാനുള്ളത്. പക്ഷേ ആ കുടിശ്ശികയെപ്പറ്റി യാതൊന്നും ഈ ബഡ്ജറ്റിനകത്ത് പറഞ്ഞിട്ടില്ല. മൂന്ന് ശതമാനം തരുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതും ഏപ്രിൽ മാസം ശമ്പളത്തോടുകൂടി തരുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഞങ്ങൾക്ക് വേണ്ടി ഒരു ചികിത്സാ സഹായ പദ്ധതി മെഡിസെപ്പ് ഈ ഗവൺമെൻറ് ആവിഷ്കരിച്ചിരിക്കുന്നു. പക്ഷേ ഇന്നേ വരെ ഒരു പെൻഷൻകാരനും കാര്യമായ യാതൊരുവിധ ആനുകൂല്യങ്ങളും ആ മെഡിസെപ്പ് എന്ന പദ്ധതിയിൽ നിന്ന് കിട്ടിയിട്ടില്ല.
എൻ അശോകൻ അധ്യക്ഷനായി. U T V news, Palakkad.